പള്ളിവാളും കയ്യിലേന്തി കോമരങ്ങൾ പരിവാരസമേതം പതിവ് പോലെ ഉത്സവം ക്ഷണിക്കാൻ പള്ളിയിലെത്തി. മഞ്ചേശ്വരം മാട ഉദ്യാവരം നിവാസികളാണ് മുടങ്ങാതെ ഈ വർഷവും മതമൈത്രിയുടെ മഹിതമായ പൈതൃകത്തെ മുറുകെ പിടിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ ഹാർഡ്വെയർസ്, MG road, Kasaragod.
ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും പുരാതനമായ ആരാധനാലയങ്ങളിൽപ്പെട്ടതാണ് ഉദ്യാവരത്തെ അരസു മഞ്ചിഷ്ടാർ ക്ഷേത്രവും 1000 ജമായത്ത് ജുമുഅ മസ്ജിദും. മെയ് 8 മുതൽ 11 വരെയുള്ള ദിവസങ്ങളിലാണ് ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ഉത്സവം നടക്കുന്നത്. ഇത് ക്ഷണിക്കാനാണ് വെളിച്ചപ്പാടുകൾ പള്ളിവാളും കയ്യിലേന്തി പരിവാര സമേതം ഈ വർഷവും മുടങ്ങാതെ പള്ളിമുറ്റത്തെത്തിയത്. ജമായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതിവ് പോലെ ഇവർക്ക് ഉപചാരപൂർവം വരവേൽപ്പ് നൽകി. സ്വീകരണത്തിൽ സംപ്രീതരായ കോമരങ്ങൾ സകലർക്കും ഗുണം വരട്ടെ എന്നരുളി അനുഗ്രഹിച്ചു.
ಅಂತರಜ್ಜಾಂದು ಒಪಿತು ಕೊರ್ಲೆಕ್ಕಲಾಂಡ್ ಎಂಚ ಎಂಕುಲ್ಲ ಪೊರ್ಲು ಬೋರಿಗಡೆ ನಿಕುಲು ಕೊರ್ಲಂಚಿನ ಸೇವೆని ಎಂಕುಲ್ಲ ಸೇಕರಿಕುಲ್ಲ ನರಮಾಣಿ ಸೋರಿಗೆ ಗಾಪಿಂಚಿ ಬೇಟಿನ ಪೊರ್ಲು ಮಂತ್ ಲೆಕ್ಕಲಾಂಡ್. ನನದುಂಬಗಾಪಿಂಚಿ 5 ದಿನತ್ತ ಉತ್ಸವಲ 2 ದಿನತ್ತ ಪಾಪೆ ಬಂಡಿಗಿಲ ಜಮಾತ್ ಸರ್ವೇರ್ಲ ಬತ್ತದ ನಿಕ್ಲೆ ಕೊರಿಮರ್ಯಾದಿ ಪ್ರಕಾರ ಎಂಕುಲ ಸಿಂಹಾಸನದ ಕಟ್ಟೆಡುಕೊಳ್ಳದು ಎಂಕುಲ ಉತ್ಸವಾದಿಗಳಿನ ಪೊರ್ಲು ಮಣಪಾದು ಕೊರಡು ಬಂಡದು ಎಂಕುಲು ಕೊರಿ ಅಪ್ಪಣೆ ಪ್ರಕಾರ ನಡ್ತೊಳ್ಳೆ ಆತು ಕೊರಿಂಚಪ್ಪಣೆ. ಎಂಚ ಅನಗ ನಾರಾಯಣ ಕಟಾಕ್ಷಡು ಮಣ್ಣದ ಬೋಗುಡು ನಲ್ವೇರು ದೇವೆರ್ಕಲ್ ನಲ್ವೇರು ಸೇಕರಿಕುಲು ಬದನಾಲು ಚಿತ್ತೊಲ್ಲ ಎಂಕುಲ್ಲ ಒಗ್ಗಟ್ಟಾದ ರಾಸಿಡು ರಾಶಿಯ ಒಂದೆ ಇನಿ ಅದ ಭೇದ ಜಾತಿ ಮತ ಭೇದ ಇಜ್ಜಾಂದೆ ನನ್ನ ತುಂಬಗಲ ಈ ಮಣ್ಣುಡು ಎಂಕುಲನ್ನೇ ಕಾರ್ಣಿಕ ನಡತನಿಗೆ ನನ್ನ ಪಾದುಕೊರಿಯ ನಂಬಲ್ಲ ಕೊರಿ ಮರ್ಯಾದಿಗಂತರಜ್ಜಾಂದು ಒಪಿತು ಕೊರ್ಲೆಕ್ಕಲಾಂಡ್. ಎಂಚ ಎಂಕುಲ್ಲ ಪೊರ್ಲು ಬೋರಿಗಡೆ ನಿಕುಲು ಕೊರ್ಲಂಚಿನ ಸೇವೆని ಎಂಕುಲ್ಲ ಸೇಕರಿಕುಲ್ಲ ನರಮಾಣಿ ಸೋರಿಗೆ ಗಾಪಿಂಚಿ ಬೇಟಿನ ಲೆಕ್ಕಲಾಂಡ್. ನನದುಂಬಗಾಪಿಂಚಿ 5 ದಿನತ್ತ ಉತ್ಸವಲ 2 ದಿನತ್ತ ಪಾಪೆ ಬಂಡಿಗಳ ಜಮಾತ್ ಸರ್ವ.
എല്ലാവരെയും ഉത്സവത്തിന് ക്ഷണിച്ച ശേഷം ഉടവാൾ നെറ്റിയിൽ ചേർത്ത് വെച്ച് വണങ്ങിയ ശേഷമാണ് വെളിച്ചപ്പാടുകളും സംഘവും പള്ളിയിൽ നിന്നും മടങ്ങിയത്. ഇനി ഉത്സവനാളിൽ സഹായങ്ങളും സാധനങ്ങളുമായി ജമായത്ത് കമ്മിറ്റി ഭാരവാഹികൾ ക്ഷേത്രത്തിലെത്തും. അതുപോലെ തന്നെ പള്ളിയിലെ ഉറൂസിന് അരി, നെയ്യ്, എണ്ണ തുടങ്ങിയവ എത്തിച്ചു നൽകി ക്ഷേത്രവും കൂടെ നിൽക്കും.
ഇത് എത്രയോ വർഷങ്ങളിലധികമായി, നൂറ്റാണ്ടുകൾക്കധികമായി ഒരു ആചാരാനുഷ്ഠാനമായി നമ്മുടെ മാടാ ക്ഷേത്രത്തിൻ്റെ ആൾക്കാർ ഇവിടെ വരികയാണ്. വളരെ ഹൃദ്യമായ സ്വാഗതം നൽകി അവരെ ഭംഗിയായ രീതിയിൽ സ്വീകരിച്ചു. അവർ എല്ലാ ദിവസത്തെ പോലെ എല്ലാ വർഷത്തെ പോലെയും ഈ വർഷവും കാര്യങ്ങൾ ഭംഗിയായി നടത്തി തിരിച്ചു പോയിരിക്കുകയാണ്. നമുക്ക് ഈ കാര്യത്തിൽ ഈ നാടിൻ്റെ മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുന്ന രീതിയിൽ നടക്കുന്ന ഈ പരിപാടി വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ആഘോഷപൂർവമാണ് ഇരുവിഭാഗങ്ങളും സ്നേഹവും സൗഹാർദ്ദവും സഹായങ്ങളുമായി മറുവിഭാഗത്തിന്റെ ആരാധനാ കേന്ദ്രത്തിൽ എത്താറുള്ളത്. മതമൈത്രിയുടെ മഹിതമായ ഇവിടുത്തെ ഈ പാരമ്പര്യത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കുമെല്ലാം അതിർവരമ്പുകൾ തീർക്കുന്ന വർത്തമാനകാലത്ത് സംസ്ഥാന അതിർത്തി പ്രദേശമായ മഞ്ചേശ്വരത്തിന്റെ മണ്ണിൽ നിന്നുള്ള ഈ കാഴ്ച പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും പ്രേരണയുടെയുമെല്ലാം പൊൻകിരണമായി മാറുന്നു. News bureau, Uppala.